അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. സോ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ തലയണ മന്ത്രം, അല്ലെങ്കിൽ അവളുടെ കെട്ടിയവൻ അവള് വാലിൽ തൂങ്ങി നടക്കുന്ന ഒരു പയ്യനാണ്, എങ്ങനെയാണ് അവൾ അവനെ വശീകരിച്ച് വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ കുറെ ആളുകളെ കുറിച്ച് പറയാറുണ്ട് അല്ലേ. ശരിക്കും നമുക്ക് നമ്മുടെ ഭർത്താക്കന്മാരെ ആകർഷിക്കാൻ, അട്രാക്ട് ചെയ്യാനുള്ള കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോ. ഒരു 10 ടിപ്പുള്ളൂ കേട്ടോ. അപ്പൊ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഇതൊരു 10-15 മിനിറ്റ് വീഡിയോ ലെങ്ത് ഉള്ള ഒരു വീഡിയോ ആണ്. ഇതിനകത്ത് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ടിപ്സിനും ട്രിക്സിനും ഒക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്. സോ ഇത് മാത്രമാണ് അതിനുള്ള വഴി എന്നല്ല. അതായത് ലാസ്റ്റ് ഞാനൊരു വീഡിയോ ഇട്ട സമയത്ത് കുറേ ആൾക്കാർ നമുക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് അൽഹംദുലില്ലാ, അപ്പൊ ഈ 10 ലക്ഷണം, അതായത് ഭർത്താക്കന്മാരെ സ്നേഹം തിരിച്ചറിയാനുള്ള 10 ലക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ 10 ലക്ഷണം എൻ്റെ ഭർത്താവിനുണ്ട് അൽഹംദുലില്ലാ. ചിലർ പറയുന്നുണ്ടായിരുന്നു 8 എണ്ണം ഉണ്ട് അൽഹംദുലില്ലാ. ചിലർ പറയുന്നുണ്ട് ഒന്നുമില്ല ആയിഷത്ത, ഈ പറയുന്ന ഒരു ലക്ഷണം അയാളുടെ അടുത്തില്ല, പടച്ചോൻ തന്നെ അയാളെ നന്നാക്കി തരട്ടെ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ, അതായത് നിങ്ങളുടെ ലൈഫ് സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, സാറ്റിസ്ഫൈഡ് അല്ലാത്ത കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു കാര്യം പറയുന്നത്. അതായത് നിങ്ങളുടെ ഭർത്താവിന് ഈ പറഞ്ഞ 10 പോയിന്റ് മാത്രമല്ല, ഇതിന് മേലെ ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് ക്വാളിറ്റീസ് ആ മനുഷ്യനുണ്ടാവും. നിങ്ങളത് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ഒരു മാരീഡ് ലൈഫ് എന്ന് പറയുന്നത് എപ്പോഴും ഭാര്യ പകുതി എഫേർട്ടും ഭർത്താവ് പകുതി എഫേർട്ടും, ഒരു 50-50 എഫേർട്ട് എടുത്ത് 100% സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ലൈഫ് ജീവിച്ച് കൊണ്ടുപോകേണ്ട കാര്യമാണത്. അപ്പോൾ നിങ്ങളുടെ ഭർത്താവ് ഈ പറയുന്ന ഒരു 50% എഫേർട്ട് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അയാളുടെയും പാടെ ചേർത്ത് നിങ്ങൾ എടുക്കേണ്ടി വരും. അയാളൊരു 20% എടുക്കണമെന്നുള്ളതെന്നുണ്ടെങ്കിൽ ബാക്കി 80% എഫേർട്ട് നിങ്ങളുടേതായിരിക്കണം. അപ്പൊ നിങ്ങൾ ആളുടെ അടുത്ത് പറയണം, പറഞ്ഞ് അയാളെ നേരാക്കാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അതായത് അയാളെ കയറി ഉപദ്രവിക്കണം, ചീത്ത പറയണം എന്നുള്ള കാര്യമല്ല, അയാളെ ഒരു പോസിറ്റീവ് വേയിൽ നിങ്ങൾ തിരുത്തി കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് അത്തരത്തിൽ നമുക്ക് ആളുകളെ, ഭർത്താക്കന്മാരെ കുപ്പിയിലാക്കാനുള്ള ഒരു 10 ടിപ്പ് കൊണ്ടുവരുന്നുണ്ട്. ഇതിന്റെ മേലെ ഒരുപാട് ടിപ്സ് ഉണ്ട്, പക്ഷെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ജസ്റ്റ് ഈ ഒരു 10 എണ്ണം മാത്രമേ എനിക്കിപ്പോൾ ഇവിടെ ഷെയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വൃത്തിയാണ്. വൃത്തി ഭയങ്കര നിർബന്ധമുള്ളൊരു കാര്യമാണ്. നമ്മൾ പറയാറില്ലേ, ഞാൻ എങ്ങനെ നടന്നിട്ടും കാര്യമില്ല, അങ്ങേരെ എന്നെ മൈൻഡ് ചെയ്യാൻ പോലുമില്ല, പിന്നെ ഞാൻ എന്തിനാ വൃത്തിയായിട്ട് നടക്കുന്നത് എന്നുള്ളത്. അയാൾക്കും നിങ്ങളുടെ ശരീരത്തിന്റെ നിങ്ങളുടെ മനസ്സിന്റെ വൃത്തിക്കും തമ്മിൽ ഒരു ബന്ധവുമില്ലാന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ എപ്പോഴാണോ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടും വൃത്തിയായിട്ടും ക്ലീൻ ആയിട്ടും നടക്കുന്നത്, അതായത് വീട്ടിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് എല്ലായ്പ്പോഴും ക്ലീൻ ആയിട്ട് നടക്കലൊന്നും അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ എങ്കിൽ പോലും ഭർത്താവിന്റെ അടുത്ത് നിങ്ങൾ പോകുന്ന സമയത്ത് അയാളൊന്നും നോക്കണ്ട, അയാൾ ഒരു തരത്തിലും നിങ്ങളെ നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്യാത്തൊരു ഭർത്താവ് ആയിക്കോട്ടെ, ബട്ട് സ്റ്റിൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ക്ലീൻ ആയിട്ടും വൃത്തിയായിട്ടും പോകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അത് തന്നെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ വളരെ വലിയ ചേഞ്ചസ് ഉണ്ടാക്കും. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പേൻ്റെ കാര്യത്തിൽ ഒരു ആസ് എ ഹസ്ബൻഡ് എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മാക്ക് ഒരു കുറേ കാലം വരെയൊന്നും അത്ര നല്ല ഹസ്ബൻഡ്, ഒരു ഓക്കെ കുറേ നല്ല കാര്യങ്ങളുണ്ട്, കുറേ മോശം കാര്യങ്ങളും ആൾക്കുണ്ടായിരുന്നു, മരണപ്പെട്ടതായതാണ് കേട്ടോ, അസ്തഗ്ഫിറുല്ലാഹ്. പക്ഷേ എൻ്റെ ഉപ്പാൻ്റെ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് ആൾക്ക് ആളുടേതായിട്ടുള്ള കുറേ പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ചൈൽഡ്ഹുഡിലുള്ള ട്രോമകളായിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റെ ഉപ്പാക്ക് നല്ലതും ശരിയും ചീത്തയും ഒന്നും പറഞ്ഞു കൊടുത്ത് വളർത്താൻ ആരും ഇല്ലാത്തതായിക്കൊണ്ട് ആയതുകൊണ്ടായിക്കോട്ടെ, ഉപ്പ ഒരു അറഗൻസ് ഉള്ള ഒരു മനുഷ്യനായിരുന്നു. ഭയങ്കര ദേഷ്യവും അങ്ങനെ കണ്ടാൽ തന്നെ പേടിയാവുന്ന കുറച്ച് ആറ്റിറ്റ്യൂഡ്സ് ഒക്കെ ഉള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പൊ പക്ഷെ എന്നിരുന്നാലും ഇപ്പൊ എൻ്റെ ഉമ്മാക്ക് ആസ് എ വൈഫ് എൻ്റെ ഉപ്പാടെ നിന്ന് കിട്ടേണ്ടുന്ന സപ്പോർട്ടുകൾ കിട്ടാത്ത പല സാഹചര്യങ്ങളിൽ പോലും എൻ്റെ ഉമ്മ കുളിച്ച് വൃത്തിയായി അങ്ങനെ എൻ്റെ ഉപ്പാടെ കൂടെ പോയി കിടന്നുറങ്ങുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് അത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ അൽഹംദുലില്ലാ എങ്ങനെ ആയിരിക്കണം ഒരു ഭാര്യ എന്നുള്ളതാണ്. കാരണം അവസാന സമയമായപ്പോഴേക്കും എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, പടച്ചോൻ സ്വർഗം എന്നൊന്ന് പടച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിനക്കൊരു സ്ഥാനം ഉണ്ട് കേട്ടോ എന്നുള്ളത്. അത് ഒരു ഭാര്യ ഒരു ഭർത്താവിൽ നിന്ന് ആ ഒരു വാക്ക് കേൾക്കണം എന്നുണ്ടെങ്കിൽ എത്രമാത്രം അവളൊരു എഫേർട്ട് ഇട്ടിട്ടുണ്ടാവും എന്നുള്ളതൊന്ന് ആലോചിക്കാനുണ്ട് കേട്ടോ. സുബ്ഹാനല്ലാഹ്. അപ്പൊ റിയലൈസ് ചെയ്യുന്നുണ്ടായിരുന്നു എൻ്റെ ഉപ്പ, മാഷാ അല്ലാഹ് നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. അത് നമ്മൾ എടുത്തു പറയണം, നല്ലൊരു മനുഷ്യനാണ്. സംഹൗ സംഭവിച്ചു പോയില്ല, എല്ലാ മനുഷ്യന്മാർക്കും കുറെ നെഗറ്റീവ്സ് ഒക്കെ ഉള്ള പോലെ ഉപ്പാക്കും കുറെ കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ എൻ്റെ ഉമ്മ കുറെ സഫർ ചെയ്തിട്ടുണ്ട്. എന്നാലും ഉമ്മാക്ക് ഉപ്പാനെ കുറിച്ച് യാതൊരു പരാതിയോ പരിഭവമോ ഒന്നും തന്നെ ഇല്ലാതെ എപ്പോഴും ഉപ്പാടെ നല്ലത് മാത്രം തിരഞ്ഞു പോകും. രണ്ടാമത്തെ കാര്യമാണ് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളത്. ഈ ക്ലീൻലിനെസ്സിൻ്റെ തന്നെ ഒരു ഭാഗമാണ് കേട്ടോ. പലപ്പോഴും നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് ഒട്ടും ഒരു രൂപമില്ലാത്ത കീറിപ്പാറിയ നിരച്ച കുമ്പളങ്ങയായ നെയ്റ്റിയും ഒക്കെ ഇട്ട് ഒരു അമ്മക്കെട്ടൊക്കെ കെട്ടി വേണമെങ്കിൽ ആ നെയ്റ്റിൻ്റെ അടുത്ത് ഇവിടെ ഒന്ന് കുത്തി എന്നിട്ടൊക്കെ ഒരുമാതിരി കോലത്തിലായിരിക്കും നമ്മൾ നടക്കുന്നുണ്ടാവുക. പക്ഷെ പുറത്ത് പോകുന്ന സമയത്താണ് നമ്മൾ കൂടുതലും എന്താ പറയുക, അണിഞ്ഞൊരുങ്ങാനും അല്ലെങ്കിൽ ആകർഷകമായിട്ടുള്ള വസ്ത്രങ്ങൾ ഇടാനും ഒക്കെ നമ്മൾ തയ്യാറാവുന്നത് പുറത്ത് പോകുന്ന സമയത്തായിരിക്കും. പകരം നിങ്ങൾ നേരെ ഒന്ന് തിരിച്ച് കാണിക്കാൻ നോക്കുക കേട്ടോ. നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സമയത്ത് കുറച്ച് അട്രാക്റ്റീവ് ആയിട്ടുള്ള, രാവിലെ നേരത്തെ ജോലികളൊക്കെ ചെയ്ത് തീർത്ത ശേഷം ഇത്തിരി അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇടുക, ഭർത്താവിനെ ഇംപ്രസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അപ്പിയറൻസ് നിങ്ങൾ ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മൂന്നാമത്തെ കാര്യമാണ് always maintain your body shape എന്ന് പറയുന്നത്. അതായത് പലപ്പോഴും നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഈ ഹോർമോണൽ ഇംബാലൻസ് വരുന്നത്, ബാക്കിയുള്ളതൊക്കെ നമുക്കൊരു പരിധി വരെ കൺട്രോളിൽ നിൽക്കാത്തതാണെങ്കിലും നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കാരണം കൊണ്ട് തന്നെ കുറേ സാധനങ്ങൾ എടുത്ത് വെക്കാറുണ്ട്. അതായത് നമ്മുടെ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ്, ജങ്ക് ഫുഡ്സ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ നമ്മൾ കൺസ്യൂം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ ശരീരം നിൽക്കില്ല. ഒരു ഡെലിവറി കഴിഞ്ഞാൽ തന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ ശരീരം നിൽക്കില്ല. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലും കൂടെ ആകുമ്പോഴേക്കും തീരെ വ്യായാമമില്ല, അങ്ങനെയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ മൊത്തത്തിൽ വല്ലാത്തൊരു അവസ്ഥയിലേക്കാവും. അതായത് സാഗി ബ്രസ്റ്റും വീർത്ത വയറും അങ്ങനെയൊക്കെ ഒരുമാതിരി കോലത്തിലാവും. അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ ഹെൽത്തിനെ പ്രയോറിറ്റൈസ് ചെയ്യുക, നമ്മൾ തന്നെ വ്യായാമം സ്റ്റാർട്ട് ചെയ്യുക. നമ്മുടെ ഒരു ബോഡി ഒന്ന് ഒരു സ്ലിം ആയിട്ടും ട്രിം ആയിട്ടും, ചില ആളുകൾക്ക് തടിച്ചിട്ടാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ പോലും ഈ ചാടിയ വയറൊന്നും അത്രമാത്രം ഓക്കെ ആയിരിക്കില്ല. അപ്പൊ നിങ്ങൾ തടി ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഒന്ന് ഫാറ്റ്, എക്സസ് ആയിട്ടുള്ള ഫാറ്റ് ഒക്കെ ഒന്ന് ബേൺ ചെയ്യാനും ഒന്ന് ഓക്കെ ആക്കാനും ഒക്കെ ട്രൈ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ബോഡി ഷേപ്പ് എന്ന് പറയുന്നത് ഭർത്താക്കന്മാര് സ്ത്രീകളുടെ സ്വഭാവത്തേക്കാൾ ഫസ്റ്റ് ഇംപ്രഷൻ അവർക്ക് കിട്ടുന്നത് നിങ്ങളുടെ ശരീരത്തിലോട്ടാണ്. അപ്പൊ അവര് നിങ്ങളുടെ ആ സൗന്ദര്യം ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ സ്വഭാവം നല്ലതായാൽ തന്നെ പറ്റുള്ളൂ, പക്ഷെ എന്നിരുന്നാൽ പോലും നിങ്ങളുടെ സൗന്ദര്യം കൂടെ അവർ ആസ്വദിക്കുന്ന ഒരു ഘടകമായതുകൊണ്ട് you have to be conscious about your beauty. Okay, നിങ്ങളുടെ ശരീരത്തിന്റെ ഒരു ഷേപ്പും കൂടെ നിങ്ങളൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക.
നാലാമത്തെ കാര്യമാണ് ഓൾവേസ് സെറ്റ് your posture. നമ്മൾ കുറച്ച് കാലം കഴിയുന്ന സമയത്ത് ഇങ്ങനെ കൂഴ്ന്നു പോകും ചില സ്ത്രീകൾ. അതായത് എപ്പോഴും ഒന്ന് ഒടിഞ്ഞു തൂങ്ങി ഇങ്ങനെ ഒരു പറയില്ല, ഒടിഞ്ഞു തൂങ്ങിയ ഒരു അവസ്ഥയായിരിക്കും. ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായില്ല, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് വേ ഓഫ് അപ്രോച്ച് ഉണ്ടാവില്ല. ഭർത്താവ് വന്നാലും ആളുടെ അടുത്ത് ഇങ്ങനെ ആയിരിക്കും. നമ്മൾ പൊതുവെ ഇങ്ങനെ തൂങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് ആയിരിക്കും നമ്മൾ. സോ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ ഒരു പോസ്ചർ എപ്പോഴും ഒന്ന് കീപ്പ് ചെയ്യുക. നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് നിവർന്നിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ വ്യായാമമൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പോസ്ചർ കറക്റ്റ് ചെയ്യാനുള്ള വ്യായാമങ്ങളൊക്കെ നമ്മൾ ട്രൈ ചെയ്യുക കേട്ടോ. 5 വക്തം നിസ്കരിച്ച് റാത്തിബ് സുന്നത്തും കൊണ്ട് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഏകദേശം നമ്മുടെ പോസ്ചറൊക്കെ കറക്റ്റ് ആയിട്ട് വരും. കാരണം അതൊരു കറക്റ്റ് ഒരു വ്യായാമമാണ്. അപ്പൊ അത്തരത്തിൽ നമ്മളൊന്ന് നമ്മുടെ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിന് കൂടെ നമ്മുടെ പോസ്ചർ കറക്റ്റ് ചെയ്യുക. വേ ഓഫ് അപ്പിയറൻസ് എന്ന് പറയും. നമ്മൾ മറ്റൊരാളുടെ കണ്ണിൽ നമ്മളതിനെ എങ്ങനെ കാണണം. അപ്പൊ നിങ്ങളൊരു സ്ട്രേഞ്ചറുടെ മുന്നിൽ പോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും, നിങ്ങളുടെ വേ ഓഫ് അപ്പിയറൻസ് ഭയങ്കര കറക്റ്റ് ആയിരിക്കില്ല. നിങ്ങൾ അയാൾ നിങ്ങളെ നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ കാണണം എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങൾ നിങ്ങളെ പ്രസന്റ് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മൾ ഇംപ്രസ് ചെയ്യേണ്ടുന്ന ആളാണ് നമ്മുടെ ഭർത്താവ്. പക്ഷെ അവരുടെ അടുത്ത് നമ്മൾ എപ്പോഴും ഒടിഞ്ഞു തൂങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെ ഉണ്ടാവരുത് കേട്ടോ. എപ്പോഴും നമ്മൾ നമ്മുടെ ഒരു പോസ്ചർ ഒന്ന് ക്ലിയർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. പിന്നെ നൈറ്റ് വെയേഴ്സ് അല്ലെങ്കിൽ നിങ്ങളൊരു പാർട്ടി വെയർ ഒക്കെ ചൂസ് ചെയ്യുന്ന സമയത്ത്, അതുപോലെ തന്നെ നിങ്ങളുടെ ഇന്നർ വെയേഴ്സ് ഒക്കെ ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഭർത്താവിന്റെ ഇഷ്ടം ചോദിക്കുക. ഏത് type of inner wears use ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഏത് type of night wears use ചെയ്യുന്നതാണ് ഇഷ്ടം, ഏത് തരത്തിലുള്ള കളറാണ് ഇഷ്ടം. ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ആളോട് പറയാതെ നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു നൈറ്റ് വെയർ ചൂസ് ചെയ്തത് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോട് പറയാം. ആള് അപ്പം അതൊന്നും നിനക്ക് നിനക്ക് ഇഷ്ടമുള്ള എടുത്താൽ പോരെ എന്നുള്ളൊരു ഗൗരവത്തിലൊക്കെ ആള് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ പോലും ആളുടെ ഉള്ളിൽ അതൊരു ഇഷ്ടം ഉണ്ടാക്കുന്ന ഒരു പരിപാടി ആയിരിക്കും കേട്ടോ. അതായത് ആളുടെ ചോയ്സിന് നിങ്ങൾ പ്രിഫറൻസ് കൊടുത്തു. ഇതിൻ്റെ അർത്ഥം എനിക്ക് സ്വന്തമായിട്ടൊരു ഇഷ്ടം ഉണ്ടാവില്ലേ എന്നല്ല, നിങ്ങളുടെ ഇഷ്ടത്തേക്കാൾ നിങ്ങൾ മറ്റൊരാളുടെ ഇഷ്ടത്തിന് പ്രയോറിറ്റൈസ് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ നിങ്ങളെക്കാളും സെൽഫ്ലെസ് ആയിട്ട് നിങ്ങളുടെ ഹസ്ബൻഡിനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിനൊരു സിമ്പിളാണ്. സിംബോളിക്കലി നമുക്ക് നമ്മുടെ ഹസ്ബൻഡിനെ കൺവേ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടെയാണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, എനിക്ക് പിങ്ക് ആയിരുന്നു ഇഷ്ടം, പക്ഷെ നിങ്ങൾക്ക് ബ്ലാക്ക് ആയതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് എടുത്തേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം കൂട്ടത്തിൽ. അപ്പൊ ചിലപ്പോൾ ആള് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു നൈറ്റ് വെയർ ചിലപ്പോൾ കൊണ്ടുവന്ന് തരാനും മതി കേട്ടോ. സോ അങ്ങനെ നിങ്ങൾ ആളുടെ ഇഷ്ടത്തിനും കൂടെ ഒരു പ്രിഫറൻസ് കൊടുക്കാൻ തയ്യാറാവുക. ആറാമത്തെ കാര്യമാണ്, നിങ്ങളുടെ ഹസ്ബൻഡ് ഇനിയിപ്പോൾ ഒരു ദേഷ്യപ്പെട്ടിട്ടുള്ള ഒരു മൂഡിലാണെങ്കിൽ പോലും ആള് ദേഷ്യപ്പെടുന്നതിനനുസരിച്ച് നിങ്ങൾ ദേഷ്യപ്പെടുന്നതിന് പകരം ഓൾവേസ് വെയർ എ സ്മൈൽ. പലപ്പോഴും നമ്മൾ ഫേക്ക് സ്മൈൽ ചെയ്യേണ്ടി വരും. കാരണം ആളുടെ ഒരുമാതിരി ഊള സ്വഭാവം കാണുമ്പോൾ നമ്മൾ ചിരിക്കുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്നാലും നമ്മൾ ജെന്റിലായിട്ടൊരു കെയർ കൊടുക്കുന്നത്, ജെന്റിലായിട്ടൊന്ന് അപ്രോച്ച് ചെയ്യുന്നത് ഭർത്താക്കന്മാരുടെ ദേഷ്യം നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കും. ചില ആണുങ്ങൾ നമ്മുടെ അടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നല്ല ദേഷ്യത്തിൽ നിൽക്കുകയാണ്, മിണ്ടാണ്ട് പൊയ്ക്കോ എന്ന് പറയും. ഞാൻ ചില സമയത്ത് പറയാറുണ്ട്. കാരണം നമുക്ക് ഈ ആങ്കർ മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ നമ്മൾ പറയുന്ന ഒരു കാര്യം, നമ്മൾ അവരോട് പറയേണ്ടുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അവർ നമ്മളോട് പറയേണ്ടുന്ന ഒരു കാര്യമാണ്, ഞാൻ ദേഷ്യത്തിലാണ്, നീ മിണ്ടാണ്ട് പോ, ഞാൻ പിന്നെ സംസാരിക്കാം എന്നുള്ളത്. അതെന്തുകൊണ്ടാണ് അവർ നമ്മുടെ അടുത്ത് പറയുന്നത് വെച്ചാൽ അവർക്ക് ആ ദേഷ്യം കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റില്ല.
നമ്മൾ വീണ്ടും വീണ്ടും അവരെ ചൊറിയുന്ന സമയത്ത് അല്ലെങ്കിൽ ദേഷ്യപ്പെടുത്തുക, നമ്മളിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മൾ പോകുന്തോറും അവർക്ക് ആ ദേഷ്യം കൂടുതൽ കൂടുതൽ വരുള്ളൂ. സോ ഇവർക്കൊരു സ്പേസ് വേണം എന്ന് അവർ ആവശ്യപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ താല്പര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകുമ്പോൾ അത് കൂടുതൽ വേസ്റ്റ് ആവുള്ളൂ. പകരം ചിരിച്ചിട്ട് ഓക്കെ കുഴപ്പമില്ല, നിങ്ങൾ ഓക്കെ ആയിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചാൽ മതി എന്ന് പറയാം. ഏഴാമത്തെ കാര്യമാണ് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവുക. ശരിക്കും വുമൺ ഇൻഡിപെൻഡന്റ് ആവണം എന്ന് പറയുന്നത് പോലും നമ്മളുടെ ഈ ഒരു കോൺഫിഡൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് പലപ്പോഴും നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ഭർത്താവ് ഇല്ലെങ്കിൽ ഞാനില്ല എന്നുള്ളൊരവസ്ഥ അല്ലെ. നമ്മൾ ചിന്തിക്കാറുണ്ട്. നമ്മൾ നമ്മുടെ ഭർത്താക്കന്മാരെ തന്നെ നമ്മളെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് അവരൊരു മാതിരി മൈൻഡിലായി പോകുന്നത്, ഞാനില്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് ആരാളുള്ളത്, അല്ലെങ്കിൽ ഞാനില്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് ആരാളുള്ളത്, ഞാനില്ലെങ്കിൽ എൻ്റെ മക്കളെങ്ങനെ ജീവിക്കും, എൻ്റെ ഭാര്യ എങ്ങനെ ജീവിക്കും എന്നുള്ളൊരു ചിന്ത ഭർത്താക്കന്മാരെ പലപ്പോഴും വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ടെത്തിക്കാറുണ്ട്. അതായത് ഇവർക്കൊരു അസുഖം വന്നാൽ പോലും ലീവ് എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇവര് മെന്റലി ഫിസിക്കലി ഒക്കെ വേസ്റ്റ് ആണെങ്കിൽ പോലും അവർക്ക് ലീവ് എടുക്കാൻ പറ്റില്ല. പലതരം EMIകൾ അടച്ചു തീർക്കാനുണ്ടാവും, പലതരം അടവുകളുണ്ടാവും. അപ്പൊ ഇവര് വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് ഈ റൊമാൻസ് ഒന്നും എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം അവർ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പോവാ. ഇതിന്റെ ഇടയിൽ പലപ്പോഴും സലാം പറയാൻ മറക്കും, കിസ് ചെയ്യാൻ മറക്കും, അല്ലെങ്കിൽ നിങ്ങളെ ഹഗ് ചെയ്യാൻ മറക്കും, നിങ്ങളെ പാമ്പർ ചെയ്യാൻ മറന്നു പോകും. അത് അയാൾക്ക് വേറെ ഒരു നിവൃത്തിയില്ല. അയാളുടെ തല നിറയെ ഈ ഒരു ജോലിയുടെ ടെൻഷനും സ്ട്രെസ്സും ഫ്രസ്ട്രേഷനും ഒക്കെ കൊണ്ട് നിറച്ച് വെക്കുന്നതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുക. നിങ്ങൾ വേസ്റ്റ് ആയി പോകുന്ന ഒരു സാഹചര്യം, ഭർത്താവ് വേസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം നമുക്കത് സോർട്ട് ചെയ്യാൻ പറ്റും, ഇൻഷാ അള്ളാ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് സോർട്ട് ചെയ്യാം, ഞാനുണ്ടല്ലോ നിങ്ങളെ കൂടെ, എന്നെയും കൊണ്ട് പറ്റുന്നത് 10 രൂപയാണെങ്കിൽ 10 രൂപ അത് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി ട്രൈ ചെയ്യാം. നിങ്ങൾ പറ്റ ലോക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി ട്രൈ ചെയ്യാം. നമുക്ക് നമ്മുടെ ഫാമിലി അല്ലേ, നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അത് വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും കച്ചവടം ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും. ഇനി ആള് ബിസിനസ്സിൽ ഭയങ്കര വീക്കാണെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യലി ആളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല, പക്ഷെ എന്നിരുന്നാലും പറയാം ഞാൻ എന്തെങ്കിലും ജോലി ചെയ്ത് നോക്കണോ ഇക്ക എന്നൊരു കാര്യം ചുമ്മാ ചോദിച്ചു നോക്കാം. നിങ്ങൾക്ക് ഒട്ടും നിവൃത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കണം, അതല്ലെങ്കിൽ ഈ ജോലി പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ജോലി നോക്കണം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെലവ് ചുരുക്കിയിട്ട് ഒരു മാസത്തേക്കുള്ള ചെലവ് ചുരുക്കിയിട്ട് ആളുടെ മുന്നിൽ കൊണ്ടേ കൊടുക്കാം. ഇത് നോക്കിയാൽ ഞാൻ ഈ ഒരു മാസം ഇത്രയൊക്കെ ചെലവ് ചുരുക്കിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്തതെന്നൊക്കെ പറയും. സീരിയസ്ലി ഗൈസ്, നമ്മളൊന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവർക്കൊരു തോന്നലുണ്ടായാൽ മതി. നിങ്ങൾ ശരിക്കും അവരെ മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്യുകയൊന്നും വേണ്ട. ആ ഒരു തോന്നൽ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കറക്റ്റായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയാൽ പോലും അവർ നിങ്ങളുടെ സൈഡിലോട്ട് തിരിയും. ട്രസ്റ്റ് മീ, അവർ നിങ്ങളുടെ സൈഡിലോട്ട് തിരിയും. ആത്മാർത്ഥമായിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മെജോറിറ്റി കെട്ടിയന്മാരും നിഷ്കളങ്കരാണ്. അപ്പൊ നിങ്ങൾക്ക് അവരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. ഒരു പെണ്ണ് വിചാരിച്ചാൽ ഒരാണിനെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് വെറുതെ ഒന്നുമല്ല, പക്ഷെ നമ്മൾ എഫേർട്ട് എടുക്കണം എന്ന് മാത്രം. എട്ടാമത്തെ കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ ടോൺ എന്ന് പറയുന്നത്. സീരിയസ്ലി നമ്മുടെ സ്ത്രീകൾക്ക് പലപ്പോഴും ഒരു കാര്യമുണ്ട്. ഇപ്പൊ നിങ്ങളെയും കൂട്ടി നിങ്ങളുടെ ഹസ്ബൻഡ് ഒരു ഷോപ്പിങ്ങിന് പോയി എന്ന് വിചാരിച്ചോ, നിങ്ങളുടെ അടുത്ത് അയാൾ ചോദിക്കുകയാണ്, എടാ നിനക്ക് ഞാനൊരു അബായ എടുത്തിട്ടെ. നിങ്ങൾ പറയും വേണ്ടക്കാ, പൈസയൊന്നും ഇല്ലാത്തതല്ലേ, എനിക്ക് അബായ വേണ്ട. അപ്പൊ ആൾ പറയുന്ന ഒരു ടോപ്പ് എടുത്തോ. അപ്പൊ നിങ്ങൾ വീണ്ടും പറയും ഇല്ല എനിക്ക് ടോപ്പ് വേണ്ടക്കാ, നിങ്ങൾ വെറുതെ പൈസ ചിലവാക്കണ്ട. അപ്പൊ ആൾ പറയണം എന്നാ നിനക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും എടുത്തോ. അപ്പോഴും നിങ്ങൾ പറയും ഇല്ലക്കാ വേണ്ട, എനിക്കത് താല്പര്യമില്ല, നിങ്ങളത് പൈസയൊന്നും ഇല്ലാത്തതല്ലേ, നിങ്ങൾ വെറുതെ ക്യാഷ് ഒന്നും ചിലവാക്കണ്ട എന്നൊക്കെ പറയും. ഇത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്കൊക്കെ ഡ്രസ്സ് എടുത്ത് ആള് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ എന്തെങ്കിലും ഒരു ഫൈറ്റ് ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ എന്താ പറയാ, അന്ന് നമ്മൾ ഷോപ്പിംഗ് മാളിൽ പോയപ്പോഴേ നിങ്ങൾ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു, എനിക്ക് എന്തേലും ഒന്ന് മേടിച്ചു തന്നോ, ഒരു കർച്ചീഫ് എങ്കിലും മേടിച്ചു തന്നോന്നായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. Which means നിങ്ങളുടെ നോ വേണ്ട എന്ന് പറയുന്നത് യെസ് ആണ്, എനിക്ക് വേണം എന്നാണെന്നുള്ളത് എല്ലാ ഭർത്താക്കന്മാർക്കും മനസ്സിലാക്കാനായിട്ട് പറ്റൂല. സോ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ എപ്പോഴും നിങ്ങൾ സിമ്പിൾ ആക്കി വെക്കുക, സ്ട്രൈറ്റ് ആയിട്ട് വെക്കുക. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എനിക്ക് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വിശക്കുന്നുണ്ട്, നിങ്ങൾക്ക് പുറത്തുനിന്ന് ഫുഡ് വേണമെങ്കിൽ എനിക്ക് പുറത്തുനിന്ന് ഫുഡ് വേണം. അതായത് നിങ്ങൾക്ക് പുറത്തുനിന്ന് ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ പല സ്ത്രീകളും ചെയ്യുന്ന ഒരു പണിയാണ്, വീട്ടിൽ ഞാൻ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് മടുത്തു, ഞാൻ എപ്പോഴും ഈ വീട്ടിനുള്ള ഞാൻ തന്നെ അടുക്കളയിൽ കയറണം, ഇതൊന്നും ഒരു മോചനം എനിക്കില്ല, ഇങ്ങനെയൊക്കെ പല തരത്തിലായിരിക്കും നമ്മൾ ആള് ഭർത്താവിനെ ഇത് കൺവേ ചെയ്ത് കൊടുക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ പിന്നെ പാത്രം എടുത്തിട്ട് ഒരൊറ്റ ഏറായിരിക്കും, അല്ല, അങ്ങനെ ആയിരിക്കും കൺവേ ചെയ്യുന്നുണ്ടാവുക. പകരം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് പറയാ, ഇത് ഇന്ന എന്നെ പോലെ ഞാൻ ബുദ്ധിമുട്ടിലായിരുന്നു, ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡ് ആണ്, എനിക്ക് ഒരു ദിവസമെങ്കിലും പുറത്ത് പോയിട്ട് ഒരു ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഓർഡർ ചെയ്ത് ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾ സാമ്പത്തികം അതിന് അനുവദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നെ അങ്ങനെ ഒന്ന് ചെയ്തു തരും എന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്ട്രൈറ്റ് ആയിട്ട് അപ്രോച്ച് ചെയ്യുക. കാരണം പലപ്പോഴും ഈ ഭർത്താക്കന്മാർക്ക് നമ്മുടെ ഈ കുറുക്ക് വഴിയൊന്നും അറിയില്ല. പിന്നെ കമ്മ്യൂണിക്കേഷൻ നമ്മൾ ക്ലിയർ ആക്കി കൊണ്ടുപോകേണ്ടത് എന്താ വെച്ചാൽ, പലപ്പോഴും അമ്മായിയമ്മ പോലെയൊക്കെയുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവര് ഈ ഭർത്താവിനെ കാണാൻ കാത്തു നിൽക്കുമായിരിക്കും അമ്മായിയമ്മേന്റെ കുറ്റം പറഞ്ഞു കൊടുക്കാൻ. ഒന്നാമത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഭർത്താവിന് ജന്മം കൊടുത്തിട്ടുള്ള ഒരാളെ കുറിച്ചാണ് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് കുറ്റം പറയാൻ പോകുന്നത്. നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷനേക്കാൾ ഏറെ നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളുടെ ഉമ്മയായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടാവും. അപ്പൊ അത്തരത്തിൽ അത്രമാത്രമുള്ള ഒരാളെ കുറിച്ച് നിങ്ങൾ കുറ്റം പറഞ്ഞു കൊടുക്കുകയും വിഷം കുത്തിവെക്കുകയും ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങളെ അനുകൂലിക്കാൻ ആള് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ആള് പോകുന്നത് പിന്നെ ഒരു മാനസികമായിട്ടുള്ള വല്ലാത്തൊരു സ്ട്രഗിളിലൂടെ ആയിരിക്കും. അപ്പൊ നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി മാത്രം ആണ്. അതായത് ഭർത്താവും ഉമ്മയും തമ്മിലൊരു ക്ലാഷ് ഉണ്ടാവാത്ത രീതിയിൽ നിങ്ങളത് അപ്രോച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ടോൺ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എവിടെയും ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നതിന് പകരം ദേ ഇന്നെ പോലെയാണ് ഇക്ക, നിങ്ങളൊന്ന് ഉമ്മാനോട് സംസാരിക്കുമോ, അല്ലെങ്കിൽ ഇന്നെ പോലെയാണ് ഇക്ക, എന്നെ ഒന്ന് മാറ്റി താമസിപ്പിക്കുമോ, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളുണ്ട് ഇക്ക, നമുക്ക് ഇതിൽ നിന്ന് എങ്ങനെ പുറത്തു വരാൻ പറ്റും, അത്തരത്തിലുള്ള രീതിയിൽ നിങ്ങൾ ചർച്ച ചെയ്യുക. അതിന് പകരം നിങ്ങൾ എന്നും ഉമ്മ മോനാണ്, ഉമ്മ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ കേൾക്കുള്ളൂ, അങ്ങനെയുള്ള ഒരു രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഭർത്താവ് സ്വാഭാവികമായിട്ടും ഫ്രസ്ട്രേഷനിലായി പോകാനായിട്ട് പോകും. അങ്ങനെ ആവുന്ന സമയത്ത് ഉമ്മാനോടും ആൾക്ക് ദേഷ്യം ഉണ്ടാവും, നിങ്ങളോടും ആൾക്ക് ദേഷ്യം ഉണ്ടാവും. നിങ്ങളുടെ സമാധാനം ഗ്രാജുവലി കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. ഒൻപതാമത്തെ പോയിന്റ് ആണ് നിങ്ങളുടെ എമോഷൻസിനെ നിങ്ങൾ ബുദ്ധിപൂർവ്വം ആൾക്ക് കൺവേ ചെയ്യുക എന്നുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് നമ്മൾ സ്ത്രീകൾക്ക് മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. നമ്മുടെ പ്രീ മെൻസ്ട്രൽ മൂഡ് സ്വിങ്സ് വരും, അതേപോലെ ആഫ്റ്റർ മെൻസ്ട്രേഷൻ നമുക്കൊരു മൂഡ് സ്വിങ്സ് വരും, ഹോർമോണൽ ഇംബാലൻസ് കാരണം കൊണ്ട് മൂഡ് സ്വിങ്സ് വരും, നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന എമോഷൻസിനെ അതേപോലെ കൊണ്ടുപോയിട്ട് ഡെലിവറി ചെയ്യാതിരിക്കുക. അതായത് നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ ഭർത്താവ് ഒരു ഒരു വേസ്റ്റ് ബിന്നല്ല, നിങ്ങളുടെ എല്ലാ ഫീലിങ്സും കൊണ്ട് ഡംപ് ചെയ്യേണ്ടുന്ന ഒരു വേസ്റ്റ് ബിന്നല്ല എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ പലപ്പോഴും നമ്മൾ സ്ത്രീകൾ ഭർത്താക്കന്മാരെ ഇഷ്ടം കൂടുതൽ കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഓൾവേസ് പോയിട്ട് കരയുക. അതായത് എന്തെങ്കിലുമൊക്കെ ഒരു പരാതി പറഞ്ഞിട്ട് ആളുടെ അടുത്ത് പോയി കരഞ്ഞുകൊണ്ടിരിക്കും. അതല്ലെങ്കിൽ ഇല്ലാത്ത അസുഖം ഉള്ളതുപോലെ ഭാവിക്കുന്ന കുറെ സ്ത്രീകളുണ്ടാവും അല്ലെ. ചെറിയൊരു വയ്യായിക ഉണ്ടാവുള്ളൂ, അപ്പോഴേക്കും പോയിട്ട് എനിക്ക് വയ്യ എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് ഭർത്താവിന്റെ ശ്രദ്ധ കിട്ടാൻ ആള് നമ്മളതിനെ ആ സമയത്ത് കുറച്ച് പാമ്പർ ചെയ്യട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും. പക്ഷെ ഓൾവേസ് നമ്മൾ ഈ ഒരു വയ്യായികക്കാരി ഒരു അസുഖക്കാരിയെ പോലെ നമ്മൾ നമ്മുടെ ഭർത്താവിനോട് പെരുമാറുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആൾക്ക് നമ്മളോടുള്ള ഇഷ്ടം കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമേ അത് ഹെൽപ്പ് ചെയ്യുള്ളൂ. അതിന് പകരം നിങ്ങൾ എപ്പോഴും ഒരു പോസിറ്റീവ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ ആണുങ്ങൾ എന്തുകൊണ്ടാണ് കൂടുതൽ സമയം കൂട്ടുകാരെ കൂടെ ചെലവഴിക്കാൻ തയ്യാറാവുന്നതെന്ന് വെച്ചാൽ അവർ ഫുള്ള് പോസിറ്റീവ്സ് ആണ്. അവർ ചീത്ത വിളിച്ചാലും തമാശ പറഞ്ഞാലും അവർ ഫുള്ളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇനിയിപ്പോ കുടുംബശ്രീ എന്താ പറയുക, അല്ലെങ്കിൽ സ്ത്രീകൾ കുടുംബശ്രീയിലൊക്കെ പോയിട്ടിരുന്ന് പരാതി പറയും, പരിഭവങ്ങൾ സംസാരിക്കുന്ന പോലെ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന പോലെ. ഈ ഇടയ്ക്ക് ആരോ പറഞ്ഞായിരുന്നു കുടുംബശ്രീയെ കുറിച്ച് സംസാരിക്കരുത് എന്നുള്ളത്. സോറി, വരുന്നൊരു സാധനം നമ്മളിവിടെ ആങ്ങളാരോടൊക്കെ പറയുന്നതാണ്, നിങ്ങൾ പുരുഷന്മാരുടെ കുടുംബശ്രീ യൂണിറ്റ് അല്ലേ അവിടെ എന്നുള്ളത്, അതുകൊണ്ട് വരുന്നതാണ് കേട്ടോ. അല്ലാതെ കുടുംബശ്രീക്കാരോട് എനിക്ക് പ്രത്യേകിച്ച് എന്താ പറയുക ദേഷ്യമൊന്നുള്ളതുകൊണ്ടല്ല. അത്തരത്തിൽ ഇവർ അയൽക്കൂട്ടക്കാർ അല്ലെങ്കിൽ ചായക്കടയിൽ ഇരുന്ന് വർത്തമാനം പറയുന്ന ആണുങ്ങളുടെ പോലെ ഇരുന്നിട്ട് ഇവർ പരദൂഷണം കുശുമ്പൊക്കെ പറയും. പക്ഷെ എന്നിരുന്നാലും അവർ അവിടെ ഇരുന്നിട്ട് പറയുന്നത് എന്തുകൊണ്ടാണ്, ഡിസ്കസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആണുങ്ങളെല്ലാവരും സെയിം വൈബിൽ ഇരുന്നിട്ട് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പറയുന്നതാണ്. ഈ ഒരു നെഗറ്റീവ് ഒരു മരിച്ച വീട്ടിലോട്ട് കയറി വരുന്ന പോലത്തെ ഒരു ഫീല് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കാതിരിക്കുക. വരുമ്പോൾ തന്നെ മക്കളുടെ പരാതി പറഞ്ഞ് കരയും, നിങ്ങളുടെ പരാതി പറഞ്ഞ് കരയും, അതുപോലെ നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂവിന്റെ കാര്യം പറഞ്ഞ് കരയും. എന്നിട്ട് ഭർത്താവിനെ ഇങ്ങനെ പാമ്പർ ചെയ്ത് ഇങ്ങനെ കടന്നുറങ്ങാൻ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളാണ് എല്ലാവരും, ആ കെയറിങ് ഇഷ്ടപ്പെടുന്ന സ്ത്രീകളാണ്. പക്ഷെ അത് ഭർത്താവിനെ എമോഷണലി ഒരു ഡാമേജ് ഉണ്ടാക്കി കൊടുക്കാൻ കാരണമാവും. അതിനർത്ഥം നിങ്ങൾക്ക് ഒട്ടും വയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയേ ചെയ്യരുതെന്നല്ല, വയ്യായ്ക ഉണ്ടെങ്കിൽ പറയണം, പക്ഷെ അത് ആവശ്യമാണെങ്കിൽ മാത്രം പറയാനായിട്ട് ശ്രമിക്കുക. ഇനി 10ാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അയാളെ കുറ്റപ്പെടുത്തുന്നതിന് പകരം അയാളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് തയ്യാറാവുക എന്നുള്ളത്. അതായത് വിത്തൗട്ട് ബ്ലെയിം നമ്മൾ ആളെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എന്താ ഉണ്ടാവുക വെച്ചാൽ ആൾക്ക് നമ്മളോടുള്ള ഇഷ്ടം കൂടും. ഇനിയിപ്പോൾ ആൾക്ക് സാമ്പത്തികമായിട്ട് വരുമാനം ഇത്തിരി കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെയും കൊണ്ട് എന്തിനാ പറ്റുക, എപ്പോഴും ഈ ഒരു വരുമാനമേ ഉള്ളൂ, നിങ്ങൾ ഇങ്ങനെ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എന്നും ഇങ്ങനെ തന്നെ കഷ്ടപ്പാടിലേ കടക്കുള്ളൂ, അങ്ങനെയൊക്കെ പറയുന്നതിന് പകരം ആളെ കൊണ്ട് പറയാ നിങ്ങൾ ശ്രമിച്ചാൽ പറ്റും, നമ്മൾ ഈ പറയുന്ന സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പുറത്തു വരും ഇൻഷാ അള്ളാ, അള്ളയല്ലേ വലിയ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ കട്ടക്കുണ്ടല്ലോ, ഇപ്പോഴത്തെ ഇതൊന്നും കഷ്ടപ്പാടൊന്നും നിങ്ങൾ കണക്കാക്കണ്ട, നമ്മൾ കണ്ടറിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമ്മൾ അധ്വാനിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ പടച്ചോൻ നമ്മളെ സപ്പോർട്ട് ചെയ്യും, നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്, നിങ്ങൾക്ക് ഭയങ്കര ബിസിനസ് മൈൻഡ് ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ അയാൾ ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കും കേട്ടോ. ഓൾവേസ് അയാൾ നിങ്ങളുടെ കൂടെ നിൽക്കും. ഇനി മാത്രമല്ല, നിങ്ങളുടെ ഹസ്ബൻഡിനെ ആരെങ്കിലും ബ്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് അയാളുടെ നന്മ ഉദ്ദേശിച്ച് ബ്ലെയിം ചെയ്യുന്നതാണെങ്കിൽ പോലും ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവരെ ബ്ലെയിം ചെയ്യാൻ സമ്മതിക്കാതിരിക്കുക. പകരം നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിന്റെ സൈഡിൽ നിൽക്കുക. വളരെ വേസ്റ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു ഭർത്താവാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഇയാൾക്ക് ഒന്ന് തിരിച്ചറിവ് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് മിണ്ടാണ്ടിരിക്കാം. പക്ഷെ എന്നിരുന്നാലും പിന്നെ നമ്മൾ കുറച്ചെങ്കിലും നമ്മുടെ ഭർത്താവിന്റെ സൈഡിൽ നിൽക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, അത് അവരിങ്ങനെ ബ്ലെയിം ചെയ്തതിൽ ഒരു കാര്യമുണ്ട് കാക്ക, പക്ഷെ അത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ, അത് നിങ്ങളൊന്ന് നോക്കി നോക്കുമെന്ന് പറഞ്ഞിട്ട് അയാളെ സപ്പോർട്ടീവായിട്ട് എപ്പോഴും അപ്രോച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മുടെ ഭർത്താക്കന്മാർ നമ്മുടെ പിന്നാലെ ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ ഒരു 10 പോയിന്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരെയും ദാമ്പത്യ ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.